ദിലീപ് മാത്രമല്ല, അവിടെ നിരവധിയായ ആളുകൾ ഇത്തരത്തിലുള്ള പരിഗണന ലഭിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പറയുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. ഇത് മണ്ഡലകാലമാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം ഹൈക്കോടതികൾ വിവിധ പരാമർശങ്ങൾ നടത്തുകയാണ്. ശബരിമലയുടെ ഭക്തരുടെ സുഗമമായ ദർശനത്തെപ്പറ്റിയും ശബരിമല നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഹൈക്കോടതിയുടെ നിരീക്ഷണം വളരെ സ്വാഗതാർഹമാണ്. നിരവധിയായ വിഷയങ്ങൾ ഹൈക്കോടതി വലിയ പരാമർശങ്ങൾ നടത്തുകയും അത് പൊതുസമൂഹം വളരെ സ്വാഗതം ചെയ്യുകയും ചെയ്ത ഒരു അവസരമുണ്ട്. ഇപ്പോഴാണ് മലയാളത്തിലെ ഒരു പ്രമുഖ നടനായ ദിലീപിൻ്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് ശബരിമല നടയടച്ചപ്പോൾ ഹരിവരാസനം പാടിയപ്പോൾ ഏകദേശം 10 മിനിറ്റിലധികം അവിടെ സുഗമമായി ദർശനം നടത്താനുള്ള ഒരു സൗകര്യം ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും പ്രത്യേക പരിഗണന കൊടുത്തു എന്ന് നമുക്കറിയാൻ സാധിച്ചു. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ ഹൈക്കോടതിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട് ഖേദം പ്രകടിപ്പിക്കുകയും 3 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ദർശനങ്ങൾ ദിലീപിന് മാത്രമല്ല, അവിടെ പല ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ദിലീപിന് അത്തരത്തിലുള്ള പ്രത്യേക പരിഗണന കൊടുത്തത് വളരെ മോശകരമായി മാറിയിട്ടുണ്ട് എന്നത് യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള പരാമർശനം ഹൈക്കോടതി ഭാഗത്തുനിന്നുണ്ടായത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശബരിമലയിൽ ദിലീപിൻ്റെ വിഷയം മാത്രം എന്തുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ശബരിമലയിൽ ഇത്തരത്തിലുള്ള പ്രത്യേകമായ പരിഗണന പല ആളുകൾക്കും ലഭിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ആ ദർശനം നടത്തിയിട്ടുള്ളത്. ആ സമയങ്ങളിലൊക്കെ പല ആളുകളും പോലീസിനെ ഉപയോഗിച്ചും അവരുടെ സ്വാധീനം ഉപയോഗിച്ചും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുമൊക്കെ വളരെ ഈസിയായി ദർശനം നടത്തി പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഈ ദിലീപിൻ്റെ വിഷയത്തിൽ മാത്രം ഒരു ഹൈക്കോടതി എന്നുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ദിലീപ് മാത്രമല്ല, അവിടെ നിരവധിയായ ആളുകൾ ഇത്തരത്തിലുള്ള പരിഗണന ലഭിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പറയുകയാണ്. അവിടെ സുനിൽ സ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം, ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ വ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന് ദേവസ്വം ബോർഡിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള പരിഗണന, അവിടുത്തെ മേൽശാന്തിയെക്കാട്ടി വലിയ മേൽശാന്തിയായി അദ്ദേഹം മിക്ക സമയങ്ങളിലും ശബരിമല സന്നിധാനത്ത് ചുറ്റിത്തിരിയുന്ന ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പം പക്ഷേ അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരുമൊക്കെ അതിന് വിലക്ക് ഏർപ്പെടുത്തി കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും അത് നല്ല കാര്യം തന്നെ. പക്ഷേ ദിലീപിൻ്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ദിലീപ് ഒരു കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നേടുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തെ ശിക്ഷ വിധിച്ചിട്ടില്ല, അദ്ദേഹത്തെ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പോൾ ദിലീപ് ഇത്ര ഒരു പ്രത്യേക പരിഗണന ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് മോശകരമാണ്. പക്ഷേ ദിലീപിന് മാത്രമല്ല ഇത്തരത്തിലുള്ള പരിഗണന ലഭിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയും അല്ലെങ്കിൽ പിന്നെ ബഹുമാനപ്പെട്ട സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. ഇന്ന ആളുകൾ VIP ക്യൂവിൽ നിന്ന് തൊഴാനുള്ള സൗകര്യമുണ്ട്, അവർക്ക് ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ വേണമെന്നൊക്കെ ഉള്ള ലിസ്റ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറപ്പെടുവിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ശബരീശ സന്നിധിയിലെത്തുന്നത് എല്ലാവർക്കും ഒരേ ആയ പ്രാധാന്യം നൽകണമെന്ന് തന്നെയാണ് Vaartha 24-ന് പറയാനുള്ളത്. അവിടെ VIP എന്നോ സാധാരണക്കാരെന്നോ മിഡിൽ ക്ലാസ് എന്നോ അപ്പർ ക്ലാസ് എന്നോ എന്ന് വേർതിരിവ് പാടില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ പല ആളുകളും ഇപ്പം മന്ത്രിമാരോ അല്ലെങ്കിൽ പിന്നെ ഗവർണർമാരോ ഔദ്യോഗിക പദവിയിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അവർ സമയപരിമിതി പോലും ചിലപ്പോൾ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കേണ്ടി വരും. അവർ സുരക്ഷിതമായി ബന്ധപ്പെട്ട ചില പരിഗണന കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ യാതൊരു വിധമായ പരിഗണനയും ലഭിക്കാത്ത പല ആളുകളും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് പല സെലിബ്രിറ്റികളും, ഇപ്പം ദിലീപ് എൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, ഷാരൂഖ് ഖാൻ അടക്കമുള്ള ആളുകൾ, അംബാനി അടക്കമുള്ള ആളുകൾ ഇവിടെ ദർശനത്തിന് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. സാധാരണക്കാരായ ഭക്തജനത്തിൻ്റെ അവസരത്തെ അല്ലെങ്കിൽ അവൻ്റെ സമയത്തെ എല്ലാം നശിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു കാഴ്ച കണ്ടതാണ്. അപ്പോഴൊന്നും ആർക്കും ഒരു പരാതിയുമില്ലായിരുന്നു. എല്ലാവർക്കും തുല്യമായ നീതി ലഭിക്കണമെന്ന് തന്നെയാണ് Vaartha 24-നും എനിക്കും പറയാനുള്ളത്. പക്ഷേ ചില ആളുകൾ വരുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള പരാമർശം നടത്തുകയും അവരെ മോശകരമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന സമീപനം ശരിയല്ല. ഇല്ല എങ്കിൽ ഞാൻ പറയുന്നു, ദേവസ്വം ബോർഡ് ഒരു സർക്കാരുകൾ കൂടി ആലോചിച്ചുകൊണ്ട് ഒരു VIP Q പ്രഖ്യാപിക്കട്ടെ. ആ VIP ക്യൂവിൽ ഇന്ന ആളുകൾക്ക് ശബരിമല ദർശനത്തിന് ഈ പ്രത്യേകതരം ക്യൂ ഉണ്ട്, പ്രത്യേക പരിഗണനയുണ്ട്, അതിനുവേണ്ടി ഇന്ന ഇന്ന മാനദണ്ഡങ്ങളുണ്ട് എന്ന് കൃത്യമായി ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് എനിക്ക് സ്നേഹത്തോട് പറയാനുള്ളത്, അവിടെ ഇതിൽ കൂടുതൽ വിവേചനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അവിടെ പണം നൽകുന്ന ആളുകൾക്ക് പ്രസാദം കൊടുക്കുന്ന ചില സമ്പ്രദായങ്ങളുണ്ട്. പണമില്ലാതെ സാധാരണക്കാരന് അവിടെ കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. സാധാരണക്കാരെ ആളുകളെ പോലീസ് വളരെ മോശകരമായ രീതിയിൽ സമീപിക്കുന്ന പല കാഴ്ചകളും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ക്യൂകൾ വരുമ്പോൾ ആളുകളെ വലിച്ചു മാറ്റുന്ന ഒരു സ്ഥിതിയുണ്ട്. ശബരീശ സന്നിധിയിൽ അയ്യപ്പ ഭഗവാന് തൊഴുത് നല്ല രീതിയിൽ കാണുവാൻ പോലുള്ള അവസരങ്ങൾ പലപ്പോഴും പല ഭക്തർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രത്യേക പരിഗണന ലഭിച്ചുകൊണ്ട് ചില ആളുകൾക്ക് ക്യൂവിലേക്ക് പ്രവേശിക്കാനും അവർക്ക് 10ഉം 15 മിനിറ്റും സന്നിധാനത്തിൽ തങ്ങുവാനും ദർശനം നടക്കുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ദിലീപിൻ്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയെന്ന് എനിക്കൊരു സംശയം ഉളവാക്കുകയാണ്. അത് ചില ബോധപൂർവമായ കോണുകളിൽ നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. എന്തായാലും തുല്യമായ പരിഗണന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നൽകണം. അവിടെ പ്രസാദം കൊടുക്കുന്ന കാര്യത്തിൽ തന്നെ പൈസയുടെ മാനദണ്ഡം അനുസരിച്ച് വലിയമായ വേർതിരിവ് ഉണ്ട് എന്ന് പല സമയത്തും ഒരു ഭക്തൻ എന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി ഇടപെടുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തയ്യാറാവണം. ദേവസ്വം ബോർഡും സർക്കാരുകളും ഇല്ല ആലോചിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ സൈഡിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ക്രമീകരണം ഉണ്ടാകണം. ആരൊക്കെ എപ്പോൾ ഈ പ്രത്യേകതരം ക്യൂവിൽ പോകാൻ പറ്റുമെന്നുള്ള ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരമുണ്ടാകും. എന്തായാലും ശബരിമല സന്നിധാനത്തിന് അയ്യപ്പൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലും വിവാദങ്ങളിലും ഒരു വേർതിരിവ് കാണുവാൻ ഹൈക്കോടതി പോലെയുള്ള സംവിധാനങ്ങൾ ശ്രമിക്കാൻ പാടില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.